ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ നമ്മുടെ ബേറാപ്പിളിന്റെ വീഡിയോ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം നമുക്ക് പറിക്കാറായിട്ടുണ്ട്. വാ, നമുക്കത് കാണി ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, ആ നിൽക്കുന്ന ഒരെണ്ണം നമുക്ക് പറിക്കാറായിട്ടുണ്ട്. നമുക്കത് പറിക്കാം. പിന്നെ ദേ ഇവിടെ ഇത് കണ്ടോ, ഈ ഇത് കണ്ടോ, നിറച്ച് കായ്ച്ചിട്ടുണ്ട് കേട്ടോ ബേറാപ്പിള്. ദേ എല്ലാ കൊലയിലും ഇത് കണ്ടോ, എല്ലാ തണ്ടയിലും നിറച്ച് കായ്ച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ആദ്യത്തെ ഉണ്ടായതായിരുന്നു അത്. ഇതുണ്ടോ, ഇതിന്റെ അകത്തൊക്കെ ഇതിന്റെ അടിയിലെ ഇതുണ്ടോ, മുഴുവൻ കായ്ച്ചു കിടക്കുക. അപ്പൊ അത് അത് പറിച്ചേക്കാം. അയ്യോ, ജീവിതത്തിൽ എന്തോ ഒരു ഇത് അല്ലേ. ആ, അപ്പൊ വേണ്ട, നമ്മുടെ പേരാപ്പിള് നന്നായിട്ടുണ്ട്. എന്തോ അത് കടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ ഇച്ചിരിയും കൂടെ നേരത്തെ പറിച്ചില്ല, കുറച്ചുകൂടെ താമസിക്കുമായിരുന്നെങ്കിൽ നമുക്കത് മിസ്സായേനെ. ആദ്യത്തെ നമ്മുടെ ഫ്രൂട്ടാട്ടോ പേരാപ്പിളല്ലേ. അപ്പം ഇതിനു മുമ്പത്തെ നമ്മൾ വീഡിയോയിൽ ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. ഇത് കായ്ക്കാനായിട്ട് ഞാൻ മെയിനായിട്ട് ചെയ്തത് നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ എപ്പോഴും ഇത് പ്രൂൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇത് മേളിലോട്ട് പൊങ്ങിപ്പോയിട്ടില്ല. എല്ലാവർക്കും കാണാമല്ലോ, എൻ്റെ ഒരു ഹൈറ്റിൽ തന്നെയാണ് നിൽക്കുന്നത്. അതങ്ങ് നന്നായിട്ട് നന്നായിട്ട് സ്പ്രെഡായിട്ട് നിൽക്കുക. നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം. എല്ലാ കമ്പും നന്നായിട്ട് വെട്ടി വെട്ടി കൊടുക്കുക. അപ്പോൾ വരുന്ന കമ്പയിൽ ഇതുപോലെ കായ ഉണ്ടാവും. പിന്നെ ഈ സമയമാണ് ബേറാപ്പിൾ കായ്ക്കുന്ന സമയം. അപ്പോൾ നമ്മളിത് മുറിച്ച് കാണിക്കാം. കുറച്ചൊരു ഒരു എന്തോ ഒരു പാട് പോലെ കണ്ട ഭാഗം എന്തോ കടിച്ചു തുടങ്ങിയതാണ്. അത് ഞാൻ മുറിച്ച് കളയുക. പിന്നെ നമുക്ക് മുറിച്ച് നോക്കാം. ഇങ്ങനെ മുറിക്കാം. ഇതിനകത്തൊരു കുരു ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ കഴിച്ചിട്ടില്ല, നമ്മൾ ആദ്യമായിട്ട് കഴിക്കുവാണ്. എങ്ങനെയാ ഇത് മുറിക്കണ്ടേന്നൊരു, ഓ അങ്ങനെ മുറിക്കാൻ പറ്റുന്നില്ല. അയ്യോടാ, അപ്പം ഞാനത് വല്ലാതെ മുറിച്ച് മുറിച്ചത് ഇതിന്റെ നടുക്കൊരു കുഴുണ്ട് കണ്ടോ. ഞാനത് സെന്ററായിട്ട് വട്ടത്തിൽ മുറിച്ച് നോക്കാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. അപ്പം കഴിച്ചോക്കട്ടെ. നല്ല മധുരമുള്ളൊരു ഇതായിരുന്നു, മധുരമുണ്ട്. എന്തിന്റെ ടേസ്റ്റാണ്? ആപ്പിളിന്റെ ടേസ്റ്റ് ഉണ്ട്. പിന്നെ എവലോട്ട് കഴിച്ചു നോക്കിയേ. കഴിച്ചിട്ട് എന്തിന്റെ ടേസ്റ്റാന്ന് പോയോ?
ആപ്പിളും ചാമ്പങ്ങ.
ആ, ചാമ്പങ്ങ. എനിക്ക് ചാമ്പങ്ങയുടെ ഒരു ഒരു ടേസ്റ്റ് ഫീൽ ചെയ്തു കേട്ടോ. ഞാനപ്പം ഏഹ് ഇവന് ഇവനോട് ചോ- എനിക്ക് ഇവന് ഒരേ ഇതാണോ ట- അൻ- നോക്കി ആ ടേസ്റ്റ് തോന്നിയെന്ന് അറിയാനായിട്ടാ ഞാൻ അവനോടും ചോദിച്ചേ. ഏഹ് എന്ത് ടേസ്റ്റാ? ഇഷ്ടപ്പെട്ടോ? നല്ല ടേസ്റ്റ് അല്ലേ? നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു ചാമ്പയുടെ ഒരു ടേസ്റ്റ് തോന്നുന്നുണ്ട്, ആപ്പിളിന്റെ ഒരു ടേസ്റ്റ് തോന്നുന്നുണ്ട്. അത്ര നല്ല മധു നല്ല കടും മധുരമൊന്നുമല്ല, ഒരു ഇളം മധുരമാണ്. പിന്നെ ഇന്നലെയൊക്കെ ഇവിടെ നല്ല മഴയായിരുന്നു. ഉം, ഇന്നലത്തെ വെള്ളപ്പൊക്കത്തിന്റെ ഒക്കെ ആ ഒരു സീസണാണ്. അപ്പം നല്ല മഴയുള്ള സമയമാണ്. അപ്പൊ ഇന്നലത്തെ മഴ മഴയുടെ ഒക്കെ ആണോന്ന് അറിയത്തില്ല, മധുരം കുറവെന്ന് അറിയത്തില്ല, പക്ഷെ നല്ല ഒരു ഫ്രൂട്ടാ കേട്ടോ. ആണ്.